ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പൊടിക്കൈയായിട്ടാണ് കേട്ടോ. പഞ്ഞി പോലത്തെ ഇഡ്ഡലി കിട്ടാനായിട്ടുള്ള ഒരു ചെറിയ ടിപ്പ്. ബാ, അഞ്ച് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് ഉഴുന്ന്, അഞ്ച് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് പച്ചരി, ആവശ്യത്തിന് ചോറെടുക്കുക. ഇനിയാണ് നമ്മുടെ ഹാക്ക്. ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ തണുത്ത വാട്ടർ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. അതിൽ നിന്ന് ഒരു കുപ്പിയും എടുത്തു. ഇവനാണ് എൻ്റെ ഇഡ്ഡലി സോഫ്റ്റ് ആകാനുള്ള മെയിൻ ഐറ്റം. ഞാനെപ്പോഴും ഈ തണുത്ത വെള്ളം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. കാരണം പഠിക്കുമ്പോഴൊക്കെ ഉറക്കം വരുന്ന സമയത്തും ഞാനിതെടുത്ത് മുഖം കഴുകാറുണ്ട്. ഇത് വേറെ കുപ്പി വെള്ളമാണേ. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം. മിക്സിയൊക്കെ ഞാൻ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലേക്ക് ഞാൻ മിക്സാക്കിയാണ് ഇടുന്നത് കേട്ടോ. ചിലവർ ഉഴുന്ന് സെപ്പറേറ്റ് പച്ചരി സെപ്പറേറ്റ് ഇട്ടാണ് ആട്ടുന്നത്. ഞാനങ്ങനെയല്ല, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചങ്ങ് ആട്ടി വെക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഉഴുന്നെടുത്ത് പിന്നീട് അതിലേക്ക് ഒരു പിടി പച്ചരി ഇട്ടു. പിന്നെ ഒരു പിന്നെ ഒരു തവി ഒരു പിടിയും കൂടെ പച്ചരി ഇടുന്നു. പിന്നെയും ഉഴുന്നിടുന്നു. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിടും. ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ചോറിടാം. ഒരുപാടാവരുത് കേട്ടോ, അതിൻ്റെ കൺസിസ്റ്റൻസി തന്നെ പോകും. ഇടയ്ക്ക് പോയി വന്ന് എനിക്ക് ഷേക്ക് ഉണ്ടാക്കുവാണോ എന്ന് നോക്കുവാണ്. അവളെ ഒട്ടിച്ച് വിട്ടു. ഇനി ആവശ്യത്തിന് നമുക്ക് ചോറിടാം. ഞാൻ വളരെ കുറച്ച് ചോറേ ചേർക്കാവുള്ളൂ കേട്ടോ, എന്നാലേ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടത്തുള്ളൂ. അങ്ങനെ ജാറ് നിറയാറായി. കുഴപ്പമില്ല, ഇത്രയും വരെ ആട്ടിയെടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തണുത്ത വെള്ളം ലെവലിൽ ഒഴിച്ചിടുക. കണ്ടേ, ഇതേ ലെവലിൽ ഒഴിച്ചിടുക. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാലും ബാറ്റർ ലൂസായി പോവും. എന്നിട്ട് അതിൻ്റെ ലിഡ് വെച്ച് അടച്ചതിന് ശേഷം നമുക്ക് അത് മിക്സ് ചെയ്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഈ തണുത്ത വെള്ളം ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ ബാറ്റർ ചൂടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് ഈ ഹാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ കട്ടി ചൂടായി കഴിഞ്ഞാൽ ബാറ്റർ കട്ടിയായി പോവും. യെസ്, അങ്ങനെ നമ്മൾ ബാറ്റർ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വലിയൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. എപ്പോഴും മാവ് നമ്മൾ ഉപയോ ഒഴിച്ച് വെക്കുന്ന പാത്രം മാവിനെക്കാട്ടിയും കുറച്ചും കൂടെ ഹൈറ്റുള്ള പാത്രത്തിലായിരിക്കണം. കാര്യം ഇത് രാവിലെ എടുത്ത് നോക്കുമ്പോൾ പഫ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു പാത്രത്തിലാണ് ഒഴിച്ച് വെക്കുന്നത്. ഇതൊരു ഇഡ്ഡലിക്കുട്ടമായിരുന്നു, ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. വേറൊരു ഇഡ്ഡലിക്കുട്ടമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, മേടിച്ചുകൊണ്ട് ഇപ്പോൾ ഇത് ഇതിനായിട്ട് ഉപയോഗിക്കുന്നു. ഇത് രാവിലെ വന്ന് നോക്കാം. രാവിലെ വന്നപ്പോഴത്തേക്കും തുറക്കാൻ പറ്റുന്നില്ല, നല്ല ടൈറ്റായിരുന്നു. ആ തുറന്നു. യെസ്, മാവ് നന്നായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് ഇളക്കി നോക്കാം. യെസ്, നല്ല കൺസിസ്റ്റൻസിയാണ്. ഇഡ്ഡലിക്കുള്ള കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നിൽക്കുകയാണ്.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മാവ് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ യൂസിലേക്കുള്ള മാവ് ഞാൻ എടുക്കുകയാണ്, മറ്റു വേറൊരു പാത്രത്തിൽ എടുക്കുകയാണ്. പിന്നെ തലേന്ന് ഉപ്പൊന്നും ഇട്ട് വെക്കരുത് കേട്ടോ. ഞാൻ അന്ന് രാവിലെയാണ് ഉപ്പ് ഇട്ട് ഇഡ്ഡലി ആക്കാറ്. അപ്പോൾ ഇന്നത്തെ ആവശ്യത്തിനേക്കുള്ള മാവ് ഞാൻ മാറ്റിയെടുക്കുകയാണ്. രാവിലെ ഭൂവിക്കുന്ന ഇഡ്ഡലിയും ചമ്മന്തിക്കറിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള മാവ് ഞാൻ മാറ്റി ബാക്കിയുള്ളതെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കും. പിന്നെ പിറ്റേ ദിവസം എടുക്കും. അപ്പോൾ മാറ്റി വെച്ച ഈ മാവ് ഞാൻ കൊണ്ടുപോയി ഇനി അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് നമുക്ക് ഇഡ്ഡലിക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. നേരത്തെ ചമ്മന്തിക്കറിയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചു, ഇഡ്ഡലിക്കുട്ടും വെച്ചു. ഇനി നമുക്ക് ഞാൻ എണ്ണ തൂക്കാറില്ല കേട്ടോ. കാര്യം എണ്ണ തൂക്കാതെ തന്നെ അത്ര ഈസി ആയിട്ട് ഞാൻ ഈ ഇഡ്ഡലി ഇട ഇളക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ തട്ട് വെച്ചു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആവി വന്നതിന് ശേഷമേ നമ്മൾ മാവെടുത്തൊഴിക്കാവൂ, ഇല്ലെങ്കിൽ ആ ഒരു പഫ്നെസ് നമുക്ക് കിട്ടില്ല. ലാസ്റ്റ് തട്ടും വെച്ചു, ലാസ്റ്റ് സ്പേസിലെ മാവ് ഒഴിച്ചു. ഇനി ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് വേവണം. അപ്പോഴത്തേക്കും ഞാൻ പോയി ചായ റെഡിയാക്കട്ടെ. ഇനി നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാം. ഒരു ചായ കുടിച്ചിട്ട് വരാം. യെസ്, ചായ കുടിച്ച് വന്നപ്പോഴത്തേക്കും ഇപ്പോൾ ഇഡ്ഡലി സെറ്റായി കാണും. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ്, കണ്ടോ, നന്നായിട്ട് പഫ് ചെയ്ത് വന്നിട്ടുണ്ട് ഇഡ്ഡലി. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇനി ഇത് ഇളക്കുന്നത് ഞാൻ കാണിച്ചത്. ഇളകി വരുന്നത് എന്ത് സോഫ്റ്റായിട്ട് ഇളകി വരുന്നതെന്നൊക്കെ. ഒരു തുള്ളി എണ്ണ പോലും ഞാനതിൽ തൂത്തിട്ടില്ലായിരുന്നു. പക്ഷേ അത്ര സോഫ്റ്റായിട്ടാണ് idli ഇളകി വരുന്നത്. കുറേ നാളായിട്ടും idli കട്ടിയായിട്ട് തോന്നുന്നവരിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രണ്ട് തട്ടിലെ idli എല്ലാം ഞാൻ ഇളക്കിയിട്ടു. ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. എന്ത് സോഫ്റ്റാന്ന് നോക്കേ, കണ്ടോ. ഷേക്ക് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് സോ ആ സോഫ്റ്റ്നെസ് നമുക്കറിയാൻ പറ്റും. ഇതുവരെയും ഇങ്ങനെ idli കിട്ടാത്തവർ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡ്ഡലിയും ചമ്മന്തിയും ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഭൂവിക്ക് കൊടുക്കുന്നത് നോക്കിയേ, എന്ത് സോഫ്റ്റാണെന്ന് നോക്കിയേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും ടാറ്റാ.